ശസ്ത്രക്രിയാ രംഗത്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭേദിച്ച ഏറ്റവും കൂടുതൽ ഗർഭപാത്ര ചികിത്സ ചെയ്ത ഗൈനക്കോളജിസ്റ്റ് അല്ലാത്ത സർജൻ, നിങ്ങളുടെ എല്ലാം കണ്ണിലുണ്ണിയായ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ശസ്ത്രക്രിയയേക്കാൾ ഇഷ്ടം അദ്ദേഹത്തിന് ദൈവ സന്നിധിയിൽ യാത്ര ചെയ്യുന്നതാണ്. പോകാത്ത യാത്രകളില്ല, പോകാത്ത സ്ഥലങ്ങളില്ല. മറ്റാരുമല്ല, ഡോക്ടർ എൻ എൻ മുരളി. ജ്യോതിഷ രംഗത്ത് നിങ്ങളുടെ എല്ലാം മുന്നിൽ നിങ്ങൾക്ക് ഏത് ജ്യോതിഷ പ്രശ്നങ്ങളും ഇദ്ദേഹത്തോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായും മാറ്റിത്തരും. പക്ഷേ ഫീസ് കൊടുക്കാതെ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഇദ്ദേഹവുമായുള്ള എൻ്റെ ബന്ധം, അതും ഒരു മുരളിയാകും. ഈ രണ്ട് മുരളിമാരെയും ചികിത്സിക്കാൻ എനിക്ക് അവസരം കിട്ടി എന്നുള്ളത് എൻ്റെ മുജ്ജന്മ സുകൃതം. ശസ്ത്രക്രിയ, ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയ വിഭാഗത്തിൽ കേരളത്തിലേക്കാൾ കേരളത്തിന് പുറത്തറിയപ്പെടുന്നവർ, ഇന്ത്യയിലേക്കാൾ ഇന്ത്യക്ക് പുറത്തറിയപ്പെടുന്നവർ. പക്ഷേ നമ്മുടെ ചവറ തെക്കുഭാഗം സ്വദേശിയായതുകൊണ്ടാവണം കൊല്ലത്ത് അദ്ദേഹത്തെ അത്ര പേർ അറിയില്ല. പക്ഷേ മെഡിട്രീനയ്ക്ക് അദ്ദേഹം സ്വന്തം ശ്രീ ബൈജു സേനാപതി. സധൈര്യം മുന്നോട്ട് പോകുക, ഭർത്താവിനെ കൈകൊണ്ട് കൈവിറയിൽ അമ്മാനമാടുക, അദ്ദേഹത്തെ നിയന്ത്രിക്കുക. എല്ലാ സ്ത്രീകൾക്കും പറ്റില്ല, പറ്റും. Chief executive officer, Meditrina hospital. അമ്മയുടെ വാത്സല്യം കൊണ്ടോ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടോ രജീനയ്ക്കും അപർണയ്ക്കുമെല്ലാം ഇന്ന് അമ്മ തുല്യം. അവരുടെ അധ്യാപികയല്ല, അമ്മയാണ്. ഈ അമ്മ തുല്യമായ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അഖിലകുമാർ ഉപദേശിച്ച് നമ്മളെ ഒരു വഴിയിലാക്കും. ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരങ്ങളെക്കാൾ ചോദ്യങ്ങൾ കൊണ്ട് നമ്മളെ മുന്തിക്കുന്ന ഒരു മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന് വേഷം കൊണ്ട് തന്നെ വിദേശിയാണെന്ന് തോന്നും ശ്രീ സിദ്ധാർത്ഥ് ഗോണ്ടിയ. മലയാളത്തിലാണ് പറഞ്ഞത്, പിന്നെ English I will translate later. ശബ്ദത്തിൽ പിന്നിലാണെങ്കിലും എല്ലാവരെയും വിറപ്പിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന, എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും, പക്ഷേ എല്ലാം ശ്രമിച്ചുകൊണ്ട് എന്തും ചെയ്യാൻ തയ്യാറാവുന്ന കർമ്മനിരതനായ chief operating officer Shri Rajith Lal. നിങ്ങൾക്ക് തോന്നും എനിക്ക് ഏറ്റവും കൂടുതൽ പതിനൊന്ന് മണിക്ക് ക്യാൻറ്റീനിൽ പോകാൻ ഇഷ്ടം, അവിടുത്തെ ചായ കുടിക്കുന്നതിനേക്കാൾ സോറ കേൾക്കുന്നതിനാണ്. ആ സോറ കേൾക്കാൻ ഇഷ്ടം തന്നെ അവിടെ ഒരു മനുഷ്യനുള്ളത് കൊണ്ടാണ്. നിതിനെ പോലെ ഒരാളിനെ തിരുവനന്തപുരത്ത് വന്നിട്ട് പോലും മുഴുവൻ സമയം ജോലി ചെയ്യാതെ പറഞ്ഞയച്ച് മുഴുവൻ മുള്ളുകളും മാറ്റുന്ന കൊല്ലത്തിന്റെ സ്വന്തം സഞ്ജു.
ഇവിടെ ഇരിക്കുന്ന പ്രഗത്ഭരായ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എന്നെ അറിയുന്നവർ, എൻ്റെ അമ്മ John Zachariah sir, Elizabeth John Zachariah, എല്ലാവരും, ലാലേട്ടൻ, പ്രിൻസ് തുടങ്ങിയവരെല്ലാം ഒരു ശതാബ്ദത്തിന്റെ ഒരു ദശാബ്ദത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിനം. സഹനത്തിന്റെ, വേദനയുടെ, സന്തോഷത്തിന്റെ, ഒരുപാട് നേട്ടങ്ങളുടെയും കൂട്ടങ്ങളുടെയും വിലയിരുത്തലാണ് ഈ ദിനം. പത്താം വാർഷികം. ചെയ്തതൊക്കെ ശരിയാണോ, ഇനി ഇതിനേക്കാൾ നന്നായി ചെയ്യണമായിരുന്നോ, ഇതല്ലായിരുന്നു മറ്റൊന്നായിരുന്നു എൻ്റെ തൊഴിൽ എന്നെനിക്കറിയില്ല. ഈ ആശുപത്രി എൻ്റെ സ്വപ്നമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയുന്നതാവും ശരി. ഒരു ഡോക്ടർ ആവുക പോലും എന്തിന് എങ്ങനെ എന്നറിയാത്ത ബാല്യത്തിലൂടെ കടന്നുപോയ ഈ കുട്ടിക്ക് ഒരു സർക്കാർ ജോലി തന്നെ ഒരു വലുതായി കാണുന്ന കാലത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ബഹളമുണ്ടാക്കുന്നവർ പുറത്തു പോകണം. ഞാൻ കഷ്ടപ്പെട്ട പ്രസംഗിക്കുന്നു, ഞാൻ കഷ്ടപ്പെട്ട പ്രസംഗിക്കുന്നത് ബഹളം ഉണ്ടാക്കുന്നവർ പുറത്തു പോകണം. ഭയങ്കര കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്തത് കേട്ടോടെ. എങ്ങനെ എന്തിന് എന്നറിയാത്ത ഒരു ബാല്യത്തിലൂടെ കടന്നുപോയ എനിക്ക് മാന്യമായൊരു സർക്കാർ ജോലി തന്നെ ഒരു വലിയ കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നതായിരുന്നു സത്യം. കഠിനാധ്വാനിയായ ഒരു മനോരമ ഏജന്റ് ശ്രീ നടരാജ പിള്ളയ്ക്കും ജോലി ചെയ്യാൻ മാത്രം അറിയാവുന്ന കുടുംബിനിയായ സുഭദ്രാമ്മയ്ക്കും ഒരു മകൻ ഡോക്ടറാവുക എന്നത് തന്നെ ഒരു വലിയ ലോട്ടറിയായിരുന്നു. ഒരു ഹൃദ്രോഗ വിദഗ്ധനെന്ന യാത്ര എന്നെ പ്രേരിപ്പിക്കാൻ തയ്യാറാവുന്ന എൻ്റെ സഹധർമ്മിണി ശ്രീ മഞ്ജുവിൻ്റെയും ഭാഗ്യം കൊണ്ട് ജനിച്ച എൻ്റെ മകൾ ആര്യയുടെയും ഭാഗ്യമാണെന്നല്ലാതെ എൻ്റെ കഴിവാണെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. ചിലർ എവിടെയും എന്തെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കും. രാവിലെ ആശുപത്രിയിൽ പോയി വൈകുന്നേരം തിരിച്ചെത്തുകയായിരിക്കാം എല്ലാവരുടെയും സ്വപ്നം. ഞാൻ അങ്ങനെയല്ലായിരുന്നു. വേറിട്ട വഴിയിലൂടെ, ചിന്തകളിലൂടെ പ്രചോദനമാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഒരു വലിയ ആശുപത്രികളൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു വസ്തു വാങ്ങിച്ച് ഒൻപത് കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു ഇവിടെ ആശുപത്രി ഉണ്ടാവാൻ. അപ്പോഴേക്കും ഞാൻ പ്രചോദനം കൊടുത്ത് വളർത്തിയ സ്വകാര്യ ആശുപത്രികൾ എനിക്കെതിരായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന, അറിയാൻ ശ്രമിക്കാത്ത സംഭവം. ഇവിടെ ക്യാൻസറിന്റെ ലാപ്രോസ്കോപ്പിക് സർജറിയും കിഡ്നി മാറ്റിവെക്കലും നടക്കാൻ പറ്റിയെങ്കിൽ അതിന് കാരണം ഒരു പറ്റം ഡെഡിക്കേറ്റഡ്, ആത്മാർത്ഥതയുള്ള, കടപ്പാടുള്ള, സ്നേഹമുള്ള ഒരു പറ്റം കൺസൾട്ടൻസിനെ എനിക്ക് കിട്ടിയത് കൊണ്ടാണ്. ഇത് ആദ്യത്തെ N A B H accredited ഹോസ്പിറ്റലായി, ക്യാൻസറിന്റെ ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുന്ന കൊല്ലത്തെ ഒരേ ഒരു ആശുപത്രിയായി, റീനൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ആശുപത്രിയായി, ലൈവ് കേസുകൾ ചെയ്യുന്ന സ്ഥലമായി, റിസർച്ച് പ്രോഗ്രാം ചെയ്യുന്ന സ്ഥലമായി, ട്രെയിനിങ് പ്രോഗ്രാം ചെയ്യുന്ന സ്ഥലമായി, ഇതെല്ലാത്തിനും കാരണം മോട്ടിവേറ്റഡായ, ഡെഡിക്കേറ്റഡായ ഒരു പറ്റം ചെറുപ്പക്കാർ കൂടെ ഉള്ളതുകൊണ്ട്.
ഇവിടുത്തെ സെക്യൂരിറ്റി, ലാബ് പലതും ഔട്ട്സോഴ്സ് ആണെങ്കിലും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല അവർ ഔട്ട്സോഴ്സ് ആണെന്ന്. അവരെല്ലാം ഈ ആശുപത്രിയുടെ ഭാഗമായിട്ട് മാത്രമേ നിങ്ങളും ഞാനും അവരെ കണ്ടിട്ടുള്ളൂ. കൊല്ലത്തെ ഏറ്റവും ഡിമാൻഡുള്ള ആശുപത്രിയാക്കുകയാണ് എൻ്റെ ഉദ്ദേശം. ഇവിടെ ഒരിക്കൽ പോലും വരാത്തവർ, എന്നെ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവർ, എന്തെല്ലാം എതിർപ്പോടെ ജാതിയും മതവും രാഷ്ട്രീയവും നമ്മളെ എതിർക്കുമ്പോൾ നമ്മൾ തോറ്റുപോകുമെന്ന് ആരും വിചാരിക്കരുത്. ഞാൻ തോൽക്കാൻ തയ്യാറല്ല. സത്യം മാത്രം ജയിക്കും, കഠിനാധ്വാനത്തിലൂടെ എന്തും നേടാൻ പറ്റും എന്ന് കഴിയുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ എൻ്റെ ഊർജം, എൻ്റെ ശക്തി, എൻ്റെ പ്രചോദനം നിങ്ങൾ ഓരോരുത്തരുമാണ്. അവരില്ലെങ്കിൽ എനിക്കൊരു നേട്ടവും നേടാൻ കഴിയില്ല. ഞാൻ സന്തുഷ്ടനാണോ എന്ന് ചോദിച്ചാൽ അല്ല. എൻ്റെ സ്വപ്ന സാധനത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഞാൻ ഈ ഭൂമി വിട്ട് ആകാശത്ത് പോയപ്പോൾ ഞാൻ തിരികെ വന്നെങ്കിൽ അതിന് കാരണം എന്തോ ഇനിയും ബാക്കി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ബാല്യവും കൗമാരവും എനിക്ക് വേണം. എൻ്റെ ബാല്യവും കൗമാരവും ഇനിയും ബാക്കിയാണ്. സ്വപ്നങ്ങൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. എൻ്റെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് മാത്രമല്ല, കൊല്ലത്തെ ഫസ്റ്റ് സോട്ട് ആഫ്റ്റർ ഹോസ്പിറ്റലാക്കി ഇതിനെ മാറ്റാൻ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ ഈശ്വരൻ എന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.